എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു കൊഞ്ച് മുരിങ്ങയ്ക്കായും തക്കാളിക്കായും ഇട്ട് തീയൽ വെക്കാനാണ്. അപ്പോൾ അത് വലിയ കൊഞ്ചൊന്നുമല്ല, ഈ കൊഞ്ചിൻ്റെ ചെറുതാണ്, അതിട്ടാണ് വെക്കുന്നത്. അത് തേങ്ങായും ഒക്കെ വറുത്തരച്ച കറിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇവിടെ ചെയ്യാറുള്ളത് അതുപോലെ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. അതിന് വേണ്ട സാധനങ്ങൾ: കൊഞ്ച് തീയലിനാവശ്യമുള്ള കൊഞ്ചാണ്. 13 കൊഞ്ചേ ഉള്ളൂ, ഇത് വലിയ കൊഞ്ചാണ്. അപ്പം നമുക്കിത് പൊളിച്ച് വൃത്തിയാക്കിക്കൊണ്ട് വരാം. പൊളിച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരാം. കൊഞ്ച് കഴുകി എല്ലാം വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പം എല്ലാവരും പൊളിക്കുമ്പം വേണ്ടി ഈ നടുക്കത്തെ നൂല് കളയണേ. അതേ ഈ നടുക്കിങ്ങനെ വരഞ്ഞിട്ട് നൂല് കണ്ടോ കളയണം എല്ലാത്തിൻ്റെ. അല്ല എങ്കിൽ അത് വയറ്റ് വേദന ഉണ്ടാക്കുമെന്നാണ് പറയുന്നത് ആ നൂല് നമ്മൾ കറിക്കകത്ത്. നടുക്കിങ്ങനെ വരഞ്ഞാൽ മതി. പിന്നെ പൊളിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് പൊളിക്കുന്ന കാണിക്കുന്നില്ലായിരുന്നേ. വേണ്ടേ കൊഞ്ച്, അതിനാവശ്യമായ ഒരു മുരിങ്ങയ്ക്ക, ഒരു തക്കാളിക്ക, 3 പച്ചമുളക്, കരിയാപ്പില, പിന്നെ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി. വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് കടുക് ഇറക്കാനായിട്ട് ഉലുവ, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, പുളി ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുവാണ്. ഇത് നമ്മൾ വറുത്തരച്ച് വെക്കുക പഴയ രീതിയിൽ. അതിന് തേങ്ങ ചിരണ്ടിയത് നിങ്ങളെ അത് കാണിക്കാൻ വേണ്ടി ഞാനിത് മാറ്റി വെച്ചേക്കുന്നത്. തേങ്ങായും പൊടികളല്ല ഇത് ഇടുന്നത് നമ്മൾ. വേണ്ടേ മുളക് ഇങ്ങനെ മുറിച്ചിടുകയാണേ, മുളക് മുറിച്ചിടുക. പിന്നെ മല്ലി, പെരിഞ്ചീരകം ഇത്ര വേണം ചേർക്കുന്നത്. ദേ മല്ലി പൊടിയല്ല, ദേ പെരിഞ്ചീരകം. ഇതും കൂടെ നമ്മൾ ഇതിനകത്തിട്ടിട്ട് താവ വെച്ച് ഇത് വറുത്തെടുക്കണം. നല്ല ചുമക്ക വറുത്തെടുക്കണം. ഇത് നമ്മൾ തേങ്ങ, മുളക്, മല്ലി, പെരിഞ്ചീരകം കൂടെ ഇട്ട് വറക്കുവാണ്. ചുമക്ക വറക്കണേ. തീ കത്തിച്ചിട്ടുണ്ട്. തീ ഇച്ചിരി അല്പം കൂട്ടി കൊടുക്കാവേ. എല്ലാവർക്കും അറിയാം വറക്കുന്നതൊക്കെ, എല്ലാവർക്കും അറിയാം. ഇത് നല്ല ചുമക്ക മൂക്കണം, കരിഞ്ഞ നിറമാകാതെ ബ്രൗൺ കളറിൽ ചുമക്ക മൂക്കണം. അത് മൂക്കുമ്പോഴത്തേക്ക് ഇളക്കി കൊടുക്കണം, അല്ലേ കരിഞ്ഞു പോകും. അത് തീ കുറച്ച് വെച്ചിട്ട് അപ്പുറത്തടുപ്പിൽ നമുക്ക് വേണ്ട ഈ ചെമ്മീൻ കൊഞ്ച് പിന്നെ ഇത് ഇത്രയും ചേർത്ത് നമുക്ക് അപ്പുറത്തടുപ്പിലോട്ട് വേകാൻ വെക്കാവേ. അതിന് കൊഞ്ച്, മുരിങ്ങയ്ക്ക, ഒരു തക്കാളിക്ക, 3 പച്ചമുളക്, ഒരു തണ്ട് കരിയാപ്പില, കരിവേപ്പില, മഞ്ഞപ്പൊടി. കൊഞ്ച് വേകണം, അതിന് വേണ്ടിയാണ്. ഉപ്പുപൊടി ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ച് അപ്പുറത്തടുപ്പേ വേകാൻ വെക്കാം. കൊഞ്ചിന് നല്ല വേവുണ്ട്, ചെമ്മീനാണേലും വേവുണ്ട്. വേകാതെ എടുത്താലൊക്കെ വയറുവേദനയൊക്കെ എടുക്കുന്നത് കൊണ്ട് വേവ് നല്ല വേവ് വെക്കും. അത് മൂത്ത് വരുമ്പോൾ ഇത് വെന്തിരിക്കും. എന്നിട്ട് നമുക്ക് അരപ്പരച്ച് ചേർക്കാതെ ഞാൻ കാണിച്ചു തരാമേ. ഇത് നമുക്കിപ്പോൾ ഈ സമയത്തൊന്ന് ഇളക്കി വെക്കാം. ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്ന ഒന്നുകൂടെ പറയാം. കൊഞ്ച് വേണ്ടേ, കൊഞ്ച്, മുരിങ്ങയ്ക്ക, തക്കാളിക്ക. ഒരു മുരിങ്ങയ്ക്കായും ഒരു തക്കാളിക്കായുമേ ഞാൻ ഇട്ടുള്ളൂ. 12 കൊഞ്ചാണ് നമ്മുടെ. 3 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് അത് വേകട്ടെ. ഈ സമയത്ത് നമുക്ക് ഇത് ചുമന്ന് മൂത്തെടുക്കാവേ. നമ്മുടെ മുളകും മല്ലിയും പെരിഞ്ജീരകവും തേങ്ങായും കൂടെ ഏകദേശം ഒരു മൂപ്പായി. ഞാൻ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കണ്ടോ. ഇത് ഇതുവരെ നമ്മൾ ഒരു എണ്ണയും ചേർത്തിട്ടില്ല കണ്ടോ. ഏകദേശം മൂപ്പാകുന്നേ ഉള്ളൂ. ഇച്ചിരി കൂടെ മൂക്കണേ, ബ്രൗൺ നിറമാകണം ഇച്ചിരി കൂടെ മൂക്കുന്ന. ഈ സമയത്ത് നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. ഇത് ചെറുതീയിലാണ് ഇനി കൊടുക്കേണ്ടത്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. അതെല്ലാം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ പുളി ചൂടുവെള്ളത്തിൽ ഇട്ട പുളിയാണേ, അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കാം. ഇതിലിട്ടതറിയാമല്ലോ, നമ്മൾ മുരിങ്ങയ്ക്ക, 3 പച്ചമുളക്, ഒരു തക്കാളി, പുളി, ഇത് ചെമ്മീൻ്റെ വലുത്, അതായത് കൊഞ്ചിൻ്റെ ചെറുതുമാണ് ഇത് കറി വെക്കുന്നത്. ഇത് ഇച്ചിരി കൂടെ വേകണം, വെന്തിട്ടില്ല. നല്ല വെന്തില്ലെങ്കിൽ വയറുവേദന എടുക്കും. നല്ല പോലെ വേവുള്ളതാണ് ഒരു മീനാണ് ചെമ്മീൻ. എല്ലാവരും പറയും ചെമ്മീൻ എളുപ്പം എന്നാണ്, പക്ഷെ വെന്തില്ലെങ്കിൽ വയറുവേദന എടുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പഴയ രീതിയിൽ എല്ലാവരും ഈ രീതിയിൽ മൂത്തെടുത്താൽ മതി. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുവാണേ. ഇതിൽ കിടന്നൊന്ന് മൂക്കും, എല്ലാം കൂടെ ഒന്ന് മൂത്തോളും. എന്നിട്ട് ഇത് ചൂടോട് നമുക്ക് അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇത് ചൂടാറട്ടെ. അപ്പം നമ്മുടെ പാകത്തിനുള്ള മൂപ്പാവും. ഈ മൂപ്പേ ആകാവുള്ളേ. ഇതപ്പം എന്തേ നമ്മുടെ ഇത് കണ്ടോ, ഇത് ഇച്ചിരി കൂടെ വേകട്ടെ. വെന്തിച്ചിരി വെള്ളമൊക്കെ ഒന്ന് പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ചൂടാറിയിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ചെറിയ തീയിലായിരുന്നു ഇത് കൊടുത്തേ. ഇതിപ്പം തുറന്ന് നോക്ക് നമ്മളെ. ഇനി ഏകദേശം നോക്കട്ടെ, ഇത് വെന്തിട്ടുണ്ട് ചെമ്മീനൊക്കെ. എനിക്കറിയാം വെന്തിട്ടുണ്ട് ചെമ്മീനെ. ഇത്രയും വേവ് മതി. അപ്പോൾ മുരിങ്ങയ്ക്കായും ഒക്കെ നല്ല ഉടങ്ങി പോകാതെ കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളം കിടന്നോട്ടെ. ഈ പച്ചമുളകൊക്കെ നല്ല വാടി, തക്കാളിക്ക ഇതെല്ലാം വാടിയിട്ടുണ്ട്. അപ്പം ഈ വെള്ളത്തിൽ നമുക്ക് കറിക്ക് ചേർക്കാവേ. ഇനി അതിന് ചേർക്കാനുള്ള ഇത് ഇപ്പം തീ കെടുത്തുവാണേ, സ്റ്റൗ കെടുത്തുക.
അടച്ച് വെച്ച് ഇനി നമുക്ക് ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. വേറെ എണ്ണയൊന്നും നമ്മളതിൽ ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ അതിലൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇടുവാണേ. വെളുത്തുള്ളി ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും ചുമന്നുള്ളി ഒരു 5-8 ചുമന്നുള്ളി അരിഞ്ഞതാണേ. ഇതിലേക്ക് നമ്മൾ പൊടികളല്ല ചേർത്തേക്കുന്നത്. തേങ്ങായും മുളകും മല്ലി പെരിഞ്ജീരകവും വറുത്ത് ഒരു നാടൻ കറിയുടെ ലുക്കിലാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളി 5-8 ചുമന്നുള്ളിയും നല്ല വഴന്ന് വരുമ്പോഴത്തേക്ക് കരിയാപ്പില നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. 2 തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കരിയാപ്പില. അതും കൂടെ ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലോട്ടിടാവേ. ഈ എണ്ണയിലോട്ട് ഇത് വറുത്ത് നമ്മൾ തേങ്ങായും മുളകും മല്ലിയും പെരുംജീരകവും വറുത്ത് അരച്ചുകൊണ്ട് വന്ന അരപ്പാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിനകത്തേക്കാണ് നമ്മൾ ഈ അരപ്പിടുന്നത്. ഈ അരപ്പിട്ട് ആ എണ്ണയ്ക്കകത്തൊന്ന് മൂക്കണേ. ഈ എല്ലാം കൂടെ വെളുത്തുള്ളി ഇഞ്ചിയും കരിയാപ്പിലയും ചുമന്നുള്ളി എല്ലാം കൂടെ ഒന്ന് ഈ അരപ്പ് കിടന്ന് മൂക്കട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാപ്പിലയും നമ്മൾ എണ്ണയ്ക്കകത്ത് വാട്ടി അതിനകത്ത് അരപ്പിട്ട് ആ അരപ്പൊന്ന് മൂത്ത്, നമ്മൾ മൂപ്പിച്ചാണല്ലോ അരച്ചത്, എന്നാലും അതെല്ലാം ഒന്ന് പിടിച്ചിട്ട് ഇനി നമുക്ക് ഈ ചെമ്മീൻ നിർത്തിയിട്ടിരിക്കുവായിരുന്നേ, അത് നമുക്ക് തുറന്ന് നോക്കി അതിനകത്തേക്ക് ഒഴിക്കണം. അതിനകത്ത് നമ്മൾ ആ വേവിച്ച് വെച്ച മുരിങ്ങക്കോലും മുരിങ്ങയ്ക്കായും തക്കാളിക്കായും പിന്നെ ചെമ്മീനും എല്ലാം കൂടെ അരപ്പിനകത്തിട്ട് വേണ്ടേ. ഇതായിപ്പോൾ ഇതുവരെയും വെള്ളം ഒഴിച്ചില്ല, ചെമ്മീൻ്റെ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ആ അരപ്പ് വെള്ളം ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു ചെമ്മീൻ്റെ തീയലല്ലേ ഉണ്ടാക്കുന്നത്, ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് ഇനി ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഉപ്പെല്ലാം നോക്കാം. ഇത് തുറന്ന് നമുക്ക് നോക്കാവേ. തീയൽ ചെമ്മീൻ്റെ കറിയെല്ലാം ആയിട്ടുണ്ടോ? എല്ലാം ഇതായിട്ടുണ്ട്. ഉപ്പും പാകത്തിനുണ്ട്. എല്ലാം ഇതായിട്ടുണ്ട് ചെമ്മീൻ കറി. അപ്പോൾ ഇനി നമുക്ക് ഈ ചെറിയ കൊഞ്ചാണേ, അതാ കറി വെക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവ, ഉള്ളി, കരിയാപ്പില കൂടെ മൂപ്പിച്ച് ഇതിലൊഴിച്ചാൽ മതി. നമ്മുടെ പരിപാടി കഴിഞ്ഞു. konju theeyal, സ്വാദിഷ്ടമായൊരു konju theeyal തയ്യാറാവും.
ഓക്കെ, ഇത് തുറന്ന് നോക്കിയിട്ട് തീ നിർത്താവേ. ദേ അത് കണ്ട് കിടന്ന് തിളയ്ക്കുന്നേ കറി. ദേ കോരി കാണിക്കാം. മുരിങ്ങയ്ക്കായും ചെമ്മീനും എല്ലാം ദേ നല്ല ഇതായിട്ട് കിടപ്പുണ്ട് കണ്ടോ. കറിയെ നല്ലൊരു തീയലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവായും ഉള്ളി കരിയാപ്പിലയും താളിച്ചൊഴിക്കാൻ വേണ്ടി എണ്ണ ചൂടായിട്ടുണ്ട്. ഉലുവ ഇടാം. തീ ഇത് ഓഫ് ചെയ്യാവേ, ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഉലുവ ഇടാം. ആദ്യമേ ഉലുവ നമ്മളിത്തെ ചേർത്തില്ലായിരുന്നു. ഉലുവ ഇട്ടേ. ഇനി അതിലേക്ക് ഉള്ളി, ഉലുവ പൊട്ടിക്കഴിഞ്ഞ് ഉള്ളിയും കരിയാപ്പിലയും ഇട്ട് മൂപ്പിച്ച് ഇതിലൊഴിക്കുവേ. ആ ഒഴിക്കുന്ന സമയം കാണിക്കാം നിങ്ങളെ. ഉള്ളി ഉലുവ ഇട്ട് മൂത്ത് കഴിഞ്ഞ് ഉള്ളി ഇട്ട്, ഉള്ളി മൂത്ത് കഴിഞ്ഞപ്പോൾ കരിയാപ്പില ഇട്ട്. ഇനി നമുക്ക് കറിയുടെ അടപ്പ് തുറന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാം. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഇതൊഴിക്കാവേ. ഒരു ശകലം മേളിലിടാൻ വേണ്ടി വെക്കാം. അങ്ങനെ നമ്മുടെ konju theeyal റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയ്ക്കായുമായിട്ട്. ഇത് മുരിങ്ങയ്ക്ക ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, ഉണ്ട്, ഒന്ന് ഉടഞ്ഞു പോകാതെ ഒരു മുരിങ്ങയ്ക്കായും ഇട്ട് ഒരു തക്കാളിക്കായും ഇട്ട്. കാരണം എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് കഷ്ണം ഇല്ലാഞ്ഞതുകൊണ്ട് ഒരു മുരിങ്ങയ്ക്കായും ഒരു തക്കാളിക്കായും ഇട്ട് എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. ഇത് നല്ല സ്വാദിഷ്ടമായ ഒരു തീയലാണ്. പഴയതുപോലെ ചെയ്ത രീതിയാണ്. ഇപ്പോൾ ഉള്ള എല്ലാവരും ഞാൻ പോലും പൗഡറൊക്കെയാണ് പൊടികളാണ് ഇടുന്നത്. ഇത് ഞാനെല്ലാം മല്ലി, പെരുംജീരകം, മുളക്, തേങ്ങ എല്ലാം ഇട്ട് വറുത്തരച്ച തീയലാണ്. നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ ചെമ്മീൻ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം. തേങ്ങയെല്ലാം വറുത്തരച്ച തീയലാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ എല്ലാവരും ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. നാളെ ഒരു പുതിയ വിഭവമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാ.